ഇതെനിക്ക് തൂക്കേണ്ട കാര്യം പോലും ഇല്ല, കാരണം വേറെ കെമിക്കലൊന്നും അടിച്ചിട്ടില്ല. കാരണം ഇതെല്ലാ ദിവസവും രാവിലെ തന്നു കഴിഞ്ഞാൽ ഷുഗറിന് നല്ലതാണ്, ഷുഗർ വരാതിരിക്കാനും നല്ലതാണ്, ഷുഗർ ഉള്ളവർക്കും നല്ലതാണ്. ഇത് വിക്സ് ചെടിയാണ്. അപ്പം നമുക്ക് ജലദോഷമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ വെള്ളത്തിൽ ഇതിൻ്റെ ഇല ഇട്ടിട്ടാണ് നമ്മൾ ആവി പിടിച്ചിട്ട് വിക്സിന് പകരമായിട്ട്. കൊമ്പൻ ചെല്ലി വരും. അപ്പോൾ ഇത് പാറ്റാഗുളികയാണ്. അപ്പം പാറ്റാഗുളിക നമ്മൾ ഇതിൻ്റെ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ചെല്ലി വരത്തില്ല. പിന്നെ കവിള് നിറച്ച് നമ്മൾ മണലിട്ട് നിറച്ചിരിക്കുകയാണ്. അപ്പം കവിള് നിറച്ച് മണലിട്ട് നിറച്ചിരിക്കുന്നതുകൊണ്ട് ചില്ലി വരികയില്ല. എൻ്റെ പേര് Sabu PS, കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്നു. ഇടുക്കി ജില്ലയിലെ കാമാക്ഷി കൃഷിഭവനിലാണ് അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസറായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ജൈവ രീതിയിലുള്ള പച്ചക്കറി കൃഷി ഞാൻ മാതൃകയാക്കി തന്നെ എൻ്റെ സ്ഥലത്ത് ഞാൻ ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ വെണ്ടയുണ്ട്, മുളകുണ്ട്, അതുപോലെ തന്നെ ചായാമൻസ എന്ന് പറയുന്ന പച്ചക്കറിയുണ്ട്, പിന്നെ കപ്പ, ചേമ്പ്, ചേന, കാച്ചിൽ, മധുരക്കിഴങ്ങ്, അങ്ങനെ വിവിധങ്ങളായ പച്ചക്കറികൾ എൻ്റെ സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ഞാൻ പച്ചക്കറികളൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട പച്ചക്കറികളെല്ലാം ഇവിടുന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഞാൻ മണ്ണ് നന്നായിട്ട് ഒരുക്കി എൻറിച്ച്ഡ് ചാണകപ്പൊടി, അതായത് ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ എന്ന് പറയുന്ന ജൈവ സാധനമുണ്ട്, അതും കൂടെ കൂട്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് മണ്ണിൽ നമ്മളിത് അപ്ലൈ ചെയ്തിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് മണ്ണിൽ നിന്നുള്ള കീടങ്ങളോ രോഗങ്ങളോ അങ്ങനെയൊന്നും നമ്മുടെ കൃഷി സ്ഥലത്ത് ബാധിക്കുന്നില്ല. തന്നെയല്ല, പിന്നെ ഞാൻ പച്ചച്ചാണകവും അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് ഇതെല്ലാം കൂടെ കൂട്ടി നമ്മൾ പുളിപ്പിച്ച് നമ്മൾ ആഴ്ചയിലാഴ്ച ഒഴിക്കാറുണ്ട്. തന്നെയല്ല, മണ്ണിൻ്റെ പുളിപ്പ് പോകാനായിട്ട് നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം വീട്ടിലെ ആവശ്യങ്ങൾക്കെല്ലാം നമ്മൾ മാർക്കറ്റിൽ മേടിക്കാതെ തന്നെ നമുക്ക് ജൈവ രീതിയിൽ പച്ചക്കറി കൃഷിയിലൂടെ എനിക്ക് വിളവ് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ മണ്ണ് നന്നായിട്ട് കിളച്ചൊരുക്കിക്കൊണ്ട് നമ്മൾ കുമ്മായം അല്ലെങ്കിൽ ഡോളോമേറ്റ് ഇട്ടുകൊണ്ടാണ് നമ്മൾ അടിസ്ഥാന വളം, ചാണകപ്പൊടി, സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടി അടിസ്ഥാന വളമാക്കി ഇട്ടുകൊണ്ടാണ് നമ്മൾ കൃഷിയിലേക്ക് ആരംഭിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഞാൻ വെണ്ടയുണ്ട്, വഴുതനയുണ്ട്, അതുപോലെ ചേമ്പുണ്ട്, മരച്ചീനിയുണ്ട്, പാവലുണ്ട്, കോവലുണ്ട്, പയറുണ്ടായിരുന്നു, പിന്നെ കറിവേപ്പുണ്ട്, അതുപോലെ മുരിങ്ങ, വേലിച്ചീരയുണ്ട്, പിന്നെ ചായാമൻസ എന്ന് പറയുന്ന പച്ചക്കറിയുണ്ട്, പിന്നെ കണ്ണൻ ചേമ്പെന്നൊക്കെ പറയുന്ന ചേമ്പ് ഉണ്ട്, പിന്നെ മഞ്ഞളുണ്ട്. മഞ്ഞളൊക്കെ സൈഡിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ കീടങ്ങളൊന്നും വരാൻ ശല്യം കുറയും, അതുപോലെ എലി ശല്യമൊക്കെ നമുക്ക് കുറയുന്നതാണ് മഞ്ഞൾ വെച്ച്. അതുപോലെ കസ്തൂരി മഞ്ഞളുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ കൂടിയിട്ടാണ് ഞാൻ ഈ ചെറിയ സ്ഥലത്ത് തന്നെ എൻ്റെ വീട്ടിൽ. അതുപോലെ തന്നെ കറിവേപ്പിലയാണ് ഏറ്റവും കൂടുതൽ വിഷമടിച്ചാണ് വരുന്ന മാർക്കറ്റിൽ. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഒരു കറിവേപ്പ്, ഒരു കപ്പളം, ഒരു മുരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇലക്കറികളും ആകും, നമുക്ക് ജൈവ രീതിയിലുള്ള ഭക്ഷണവും ആകും.
ഓരോ ദിവസവും നമുക്ക് ഇലക്കറികളൊക്കെ നമ്മൾ എല്ലാ ദിവസവും കഴിക്കണമെന്നാണ്. അതുകൊണ്ട് എനിക്കിപ്പം വേലിച്ചീര ഉള്ളതുകൊണ്ട് ഒരു ദിവസം വേണേൽ വേലിച്ചീര കഴിക്കാം, ഒരു ദിവസം മുരിങ്ങയില കഴിക്കാം, ഒരു ദിവസം ചായാമൻസ കഴിക്കാം, വേറൊരു ദിവസം നമുക്ക് വെണ്ടയ്ക്ക പറിച്ച് തോരൻ വെക്കാം, കോവയ്ക്ക ഉണ്ട്, കോവയ്ക്ക പറിച്ച് നമുക്ക് ഒരു ദിവസം തോരൻ വെക്കാം, പിന്നെ പാവലുണ്ട്. അപ്പം നിത്യമായിട്ട് എനിക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാതെ തന്നെ എൻ്റെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ എനിക്കിവിടെ വിളയിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് പിന്നെ ഞാൻ ജൈവ രീതിയിലാണ് ചെയ്യുന്നത്, കെമിക്കലുകളൊന്നും ഉപയോഗിക്കുന്നില്ല. ജൈവ രീതി ചെയ്യാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞക്കിണി നല്ലതാണ്. അപ്പം ഈ ജീവികൾ, കീടങ്ങളും ജീവികളും എല്ലാം മഞ്ഞക്കിണി ആകർഷിക്കുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു മഞ്ഞ ഷീറ്റ് വിരിച്ച് കിട്ടുന്ന ആ മഞ്ഞ ഷീറ്റിൽ ആവണക്കെണ്ണ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ജീവികളെല്ലാം അതിൽ ഒട്ടിപ്പിടിച്ച് നമുക്ക് ഒരു പരിധി വരെ കീടനിയന്ത്രണം വരും. പിന്നെ രണ്ടാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയ രീതിയിൽ പുകച്ചു കൊടുക്കാം. സന്ധ്യ നേരങ്ങളിൽ അത് ചകിരി ഇട്ടിട്ടോ അല്ല ചെറിയ കരികലകളൊക്കെ ഇട്ടിട്ടോ നമുക്ക് സന്ധ്യയാകുമ്പോൾ ചെറുതായിട്ട് പുകച്ചു കൊടുക്കാം. പിന്നെ മൂന്നാമത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെറിയതായിട്ട് തീ ഇട്ട് കൊടുത്താൽ, തീ ഇങ്ങനെ കത്തിച്ചിട്ട് നമുക്കതിലിങ്ങനെ, കാരണം സന്ധ്യ നേരത്താണ് ഈ കീടങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ആ നേരത്ത് നമ്മൾ ഈ തീ കണ്ടു കഴിഞ്ഞാൽ കീടങ്ങളെല്ലാം അങ്ങോട്ട് ആകർഷിച്ച് അങ്ങനെ നമുക്ക് കീടങ്ങളെല്ലാം കൊല്ലാൻ പറ്റും. അതുപോലെ തന്നെ നീലക്കെണി ഇതുപോലെ തന്നെയുണ്ട്. നീല പ്ലാസ്റ്റിക്കും ഇതുപോലെ വലിച്ചു കെട്ടിയിട്ട് അതിൽ ആവണക്കെണ്ണ തേക്കുവാണെങ്കിൽ ഈ കീടങ്ങളെല്ലാം അതിൽ പറ്റിപ്പിടിച്ചിട്ട്, കാരണം നീല മഞ്ഞ എന്ന് പറയുന്ന കീടങ്ങളെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ആകർഷിക്കുന്ന ഒരു കളറാണ്. അതുകൊണ്ട് തന്നെ ആ കളറിലോട്ട് ഈ കീടങ്ങളെല്ലാം ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് ഒരു പരിധി വരെ കീടങ്ങളെ നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റും. പിന്നെ കീടങ്ങൾക്കെതിരായിട്ട് ഞാൻ വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, പച്ചച്ചാണകം ഇതെല്ലാം കൂടെ 3 ദിവസം നമ്മൾ പുളിപ്പിച്ചിട്ട് നമ്മൾ അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കീടനാശിനിയായിട്ട് നമ്മൾ ജൈവ കീടനാശിനിയായിട്ട് സ്യൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പൊടിയുണ്ട്. ആ പൊടി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് ഞാൻ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്, സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതുകൂടാതെ ചാഴി പോലുള്ള കീടങ്ങൾക്കെതിരായിട്ട് മത്തിക്കഷായം അത് ഞാൻ ഇവിടെ ഉണ്ടാക്കാറുണ്ട്. 1 കിലോ മത്തി 1 കിലോ ശർക്കരയും കൂടെ കൂടിയിട്ട് നമ്മൾ 25 ദിവസം വെച്ച് അതിൻ്റെ സത്ത് എടുത്തിട്ട് അത് 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയിട്ട് സ്പ്രേ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് വളർച്ചയുണ്ടാകും, കീടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനും പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ കൊന്ന ചവറാണ്. ശരിക്കും പറഞ്ഞാൽ ജൈവ വളമാണത്. തന്നെയല്ല ഒരു ജൈവ കീടനാശിനിയും കൂടെ കൂടിയിട്ടാണ്. അതുകൊണ്ടാണ് കൊന്നച്ചവർ നമ്മൾ പച്ചക്കറിയുടെ ചുവട്ടിൽ അടുക്കിയിരിക്കുന്നത്. അപ്പം ഇതുകൊണ്ട് വേറെ കീടങ്ങളൊന്നും പെട്ടെന്നൊന്നും ആക്രമിക്കത്തില്ല. ഇത് അഴുകി ചേർന്ന് കഴിയുമ്പോൾ ജൈവ കീടനാശിനിയായിട്ട് തന്നെ മണ്ണിലോട്ട് ലയിക്കുകയും ചെയ്യും.
പച്ചക്കറികളെല്ലാം നമ്മൾ വേനൽക്കാലമാണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നത്. ഞാൻ പിന്നെ രാവിലെയാണ് ഏറ്റവും കൂടുതൽ നനയ്ക്കുന്നത്. കാരണം വൈകുന്നേരം നനയ്ക്കുന്നതിലും നല്ലത് രാവിലെ നനയ്ക്കുന്നതാണ്. അപ്പം രാവിലെ ഏറ്റിട്ട് എല്ലാം ഒന്ന് നനയ്ക്കും, പകുതി നനച്ചിട്ട് പോവും. ബാക്കി വൈഫ്, മക്കളും അമ്മയുണ്ട്, അവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ് ബാക്കി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. വൈകുന്നേരം നനച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കീടശല്യം കൂടുമെന്നാണ് പറയുന്നത്. അത് തന്നെയല്ല, രാവിലെയാണ് ഏറ്റവും നല്ലത് നനയ്ക്കാനായിട്ട്. അതുകൊണ്ട് അത്യാവശ്യ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഉപയോഗിച്ചാണ് നനയ്ക്കുന്നത്. അല്ലാതെ നമുക്ക് ഒരു കപ്പ് വേണ്ടതിന് ഒരു കപ്പേ ഒഴിക്കുകയുള്ളൂ, അര കപ്പ് വേണ്ടതിന് അര കപ്പ് വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് നമ്മൾ രാവിലെ നനയ്ക്കുന്നത്. പിന്നെ രാവിലെ ഏറ്റ് നമ്മൾ നോക്കുമ്പോൾ കീടങ്ങളുണ്ടോ പുഴുക്കളുണ്ടോ എന്നൊക്കെ നോക്കി അങ്ങനെയുള്ള പ്രാണികളെല്ലാം പിടിച്ച് കൊന്നു ഒക്കെ നോക്കി എന്നിട്ട് നനച്ചിട്ടാണ് ഞാൻ രാവിലെ ഓഫീസിൽ പോകുന്നത്. അവധി ദിവസങ്ങളെല്ലാം ഫുൾ ഇതിനകത്ത് പണിയാണ്. കാരണം ബാക്കി പെൻഡിങ് പണികളെല്ലാം തീർക്കുന്നത് അവധി ദിവസങ്ങളിലാണ്. പച്ചക്കറി കൃഷി ചെയ്യുന്ന ആൾക്കാർ ഒരു പെട്ടി തേനീച്ചയും കൂടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പരാഗണം നടത്താനും കൂടുതൽ വിളവുണ്ടാകാനും അതോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ തേനും നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങൾ ചെറുതേനായിക്കോട്ടെ വൻതേനായിക്കോട്ടെ ഒരു പെട്ടി തേനീച്ചയും കൂടെ നിങ്ങളുടെ വീടിന് തൊട്ട് ചേർന്നിട്ട് അതും കൂടെ വെക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പുതുതലമുറയോട് പറയാനുള്ളത്, നമ്മളെല്ലാവരും കൃഷിയിലോട്ട് ഇറങ്ങണം. കാരണം പണ്ട് കാലത്തെ പോലെയല്ല ഇന്നിപ്പം നമ്മൾ കൃഷി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരമാണ്. കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നു, ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരുന്ന സാഹചര്യമാണിപ്പം. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണമെന്നുള്ളതാണ്. അതുപോലെ എല്ലാ സ്ഥലവും കൃഷിയിടമാക്കുക. ഇനിയിപ്പം നമുക്ക് സ്ഥല വിസ്തൃതി കൂട്ടാൻ പറ്റില്ല, കാരണം നമ്മുടെ സ്ഥലം ഇത്രയും കൊണ്ട് ഇനി വിസ്തൃതി കൂട്ടാൻ പറ്റില്ല. അപ്പം നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള സ്ഥലത്ത് പരമാവധി പച്ചക്കറി കൃഷി ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും, കൊച്ചു കുട്ടികളടക്കം മുതിർന്നവർ എല്ലാവരും, ഭക്ഷണം കഴിക്കുന്ന എല്ലാവരും കൃഷി ചെയ്യാൻ ബാധ്യസ്ഥരാണ്. കാരണം അത് നമ്മുടെ ആരോഗ്യത്തിൻ്റെ ഒരു പ്രശ്നമാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ പ്രശ്നമാണ്. കാരണം ഇന്നിപ്പം നമുക്കറിയാം ഏറ്റവും കൂടുതൽ കൂണ് പോലെ മുളച്ചു പൊങ്ങുന്നത് ഒന്ന് മെഡിക്കൽ സ്റ്റോർ, രണ്ട് ബേക്കറികളാണ്. കാരണം ബേക്കറി ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മുടെ രോഗങ്ങളെല്ലാം ഏറ്റവും കൂടുതലുണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും കുടുംബസമേതം നമ്മുടെ മാത്രം വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി ഒരു 25 ഗ്രോ ബാഗെങ്കിലും ഓരോ വീട്ടിലും വെച്ച് അവർക്ക് സ്വന്തമായിട്ടുള്ള പച്ചക്കറികൾ അതിൽ നിന്ന് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് മരുന്നിനെ ആശ്രയിക്കുകയല്ല, നമ്മൾ പച്ചക്കറി ഭക്ഷണം മരുന്നായിട്ട് വേണം കഴിക്കാനെന്നാണ്. കാരണം പച്ചക്കറികൾ കഴിക്കുന്ന ആൾക്കാർക്ക് രോഗങ്ങൾ വളരെ കുറവാണ്. കൃഷിയെപ്പറ്റി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് 24 മണിക്കൂർ എന്നെ വിളിക്കാവുന്നതാണ്.
അപ്പം നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ട് ഒരു 10-50 പേരുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരണമെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. അപ്പം നിങ്ങൾ കൃഷിയിലോട്ട് ഇറങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അതിൻ്റെ വേണ്ട സാങ്കേതിക ഉപദേശങ്ങളൊക്കെ എന്ത് വേണമെങ്കിലും ഞാൻ തരാം. അതുപോലെ തന്നെ നിങ്ങൾ തൊട്ടടുത്ത കൃഷിഭവനിൽ, നമ്മുടെ ഓരോ പഞ്ചായത്തിലും ഓരോ കൃഷിഭവനുണ്ട്. കൃഷി ചെയ്യാനുള്ള തൈകൾ, വിത്തുകൾ, എല്ലാ സാധനങ്ങളും, സാങ്കേതിക ഉപദേശങ്ങളെല്ലാം കൃഷിഭവൻ മുഖാന്തരം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അവിടെ ആ കൃഷിഭവനിലെത്തിയാലും നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടും. ഇനി അതല്ല, എന്നിൽ നിന്നാണ് അറിവ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനോ നിങ്ങൾ വിളിച്ച് സംശയങ്ങൾ ചോദിക്കുന്നതിനോ എന്തിനും ഞാൻ തയ്യാറാണ്.